ആറാട്ടുപുഴ വലിയഴീക്കലിൽ ദിവസങ്ങളായി നിലനിന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തുന്ന പമ്പിംഗ് സ്റ്റേഷനിലെ മോട്ടോർ തകരാറായതിനാലാണ് ശുദ്ധജല വിതരണം തടസ്സപ്പെടാൻ കാരണം. അധികൃതരെത്തി തകരാർ പരിഹരിച്ചതോടെയാണ് ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമായത്.
ആറാട്ടുപുഴ വലിയഴീക്കലിൽ ദിവസങ്ങളായി ഉണ്ടായിരുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. പ്രദേശത്ത് ശുദ്ധജല വിതരണം നടത്തുന്ന പമ്പിംഗ് സ്റ്റേഷനിലെ മോട്ടോർ തകരാറ് കാരണമായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസമായി പ്രദേശത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയിരുന്നത്. ബുധനാഴ്ച വൈകിട്ടോടെ പമ്പിംഗ് സ്റ്റേഷനിലെ മോട്ടോറിന്റെ തകരാർ പരിഹരിച്ചതോടെയാണ് ജനങ്ങളുടെ ദുരിതത്തിന് അറുതിയായത്. വലിയഴീക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് പമ്പിംഗ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. കടലിനോടും കായലിനോടും ചേർന്ന പ്രദേശത്തെ ഏക കുടിവെള്ള മാർഗമാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വഴിയെത്തുന്ന ശുദ്ധജലം. ഇവിടെ വാട്ടർ ടാങ്കും കുടിവെള്ള വിതരണ സംവിധാനങ്ങളും കാലപ്പഴക്കത്താൽ തകരാറിലാകുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. കുടിവെള്ള വിതരണം മുടങ്ങിയതോടെ വലിയഴീക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവർത്തനങ്ങളടക്കം തടസ്സപ്പെട്ടിരുന്നു. C D net news.